E P Jayarajan B J പിയിലേക്ക് പോകുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ആത്മകഥയാണ് പുറത്തു വന്നിരിക്കുന്നത്, കട്ടനും പരിപ്പുവടയും.
ഇ പി ജെ എന്ത് അനാവശ്യമാണ് ഈ പറയുന്നത്? നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുക, എന്ത് അനാവശ്യമാണ് നിങ്ങൾ ഈ രണ്ടാളിൽ നിന്ന് സംസാരിക്കുന്നത്? E P Jayarajan B J പിക്ക് പോകുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന് അടിസ്ഥാനം ഇല്ല എന്നുള്ളതിനാണ് ഈ കട്ടനും പരിപ്പ് വടാന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ
അല്ല, ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഡി സി ബുക്സ് ഒരു പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ അതിലെ മെയിൻ മെയിൻ കോറുകൾ കോറുകളായിട്ടുള്ള കണ്ടന്റുകൾ എടുത്തിട്ട് അവർ പബ്ലിഷ് ചെയ്യും.
ആ ആ ഉം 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 അതെ അതെ
ആ പബ്ലിഷ് ചെയ്യുന്ന കണ്ടന്റുകൾക്ക് പോ കണ്ടന്റുകളാണ് പുറത്തു വന്നിട്ടുള്ളത്.
അതെ അതെ അതെ.
എന്നിട്ട് അത് ഇ പി ജയരാജൻ ആ പറഞ്ഞതല്ല എന്ന് പറയുന്നതിൽ എന്താർത്ഥമുള്ളത്?
പക്ഷെ ഇതിൽ ഈ ആത്മകഥയിൽ പുറത്തു വന്ന ഭാഗങ്ങളിൽ ഒന്ന് പ്രധാനപ്പെട്ടതാണെന്ത്, ഒന്ന് ഈ പാർട്ടി പാർട്ടി തന്നെ സംരക്ഷിച്ചില്ല, അത് സത്യമാണ്.
ശോഭാ സുരേന്ദ്രനുമായിട്ട്
ഇത് ആത്മകഥയിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് മാത്രമല്ല, പൊതുവെ ഇ പി ജയരാജൻ കുറച്ച് പിണക്കത്തിലാണ്.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറിയത്. അതുപോലെ തന്നെ മാറ്റിയതാണ്.
മാറിയതല്ല, മാറ്റിയതാണ്.
പക്ഷേ സ്വയം എന്ത് മാറ്റി എന്ന് പറയുമെങ്കിൽ പോലും അതിനുശേഷം അദ്ദേഹത്തിന് ഒരു അക്കോമഡേഷൻ കൊടുത്തിട്ടില്ല, ഒരു രീതിയിലുള്ള പ്രാധാന്യം കൊടുത്തിട്ടില്ല. അപ്പൊ സ്വാഭാവികം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയി ടി പി ജയരാജനാണ് വരേണ്ടിയിരുന്നത്. പക്ഷെ എം വി ഗോവിന്ദൻ മാഷൊക്കെ വന്നത് മുതലേ കുറെ പ്രശ്നങ്ങളാണ് ഉള്ളത്. ഇപ്പൊ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇന്ന് ഇന്ന് ഇലക്ഷൻ നടക്കുന്ന ചേലക്കരയിലും വയനാട്ടിൽ, വയനാട് ഇലക്ഷനെ ബാധിക്കില്ല, ചേലക്കര ഇലക്ഷൻ വരുന്ന ഈ ദിവസം ഈ സരിന്റെ സ്ഥാനാർത്ഥിത്വം മുതൽ പല വിഷയങ്ങളിലും പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന രീതിയിൽ വന്ന ഈ ഒരു ആത്മകഥയിലെ ഭാഗം അത് ശരിക്കും പറഞ്ഞാൽ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രണം തന്നെയാണ്, കാര്യത്തിൽ സംശയമില്ല. ഡി സി ബുക്സ് എന്തിനാ ഇന്ന് അത് പ്രകാശനം വെക്കുകയും ഇന്ന് ആ ആത്മകഥയുടെ ഭാഗമാണെന്ന ഭാഗം പ്രസിദ്ധീകരിച്ചത്? അതുകൊണ്ടാണ് ജയരാജൻ എന്ത് ചെയ്തത്, ഇത് എൻ്റെ ആത്മകഥയിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്.
എന്റെ ആത്മകഥ ഇങ്ങനെയല്ല,
അല്ല, സത്യം അതാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഒരു പാർട്ടി വിരുദ്ധതല്ലേ ചെയ്യണത്. ഒരിക്കൽ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വി എസ് അച്യുതാനന്ദൻ ടി പിയുടെ വീട് സന്ദർശിച്ചു. അത് ഭയങ്കര വാർത്തയായി. അത് നെയ്യാറ്റിൻകരയിൽ എന്ത് ചെയ്ത് അത് പ്രതിഫലിച്ചതുപോലെ തന്നെ ഇത് സ്വാഭാവികമായി ഇങ്ങനെ ഇത് എൻ്റെ ആത്മകഥ ആണെന്ന് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞാല് ഇന്നത്തെ ഇലക്ഷൻ അത് ബാധിക്കില്ലേ?
പ്രതിഫലിച്ചു. അല്ല, ഞാനിതിൽ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇ പി ജയരാജന് ബി ജെ പിയുമായിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള മോഹമുണ്ടോന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം
പക്ഷേ ഇ പി ജയരാജന് സി പി എമ്മിലെ ഒരു പിണറായി വിജയനുമായിട്ടുള്ള അടുപ്പം അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
ഉം അതെ
Pinarayi Vijayan C P E P ജയരാജനെ കൈവിട്ടു.
അതെ.
ആ കൈവിടാനുള്ള സാഹചര്യം എന്താണ്?
അത് അത് തീർച്ചയായും വെച്ച് കഴിഞ്ഞാല് പറയും പിണറായി വിജയന്റെ ലൈന് ആണ് എന്ത്. യഥാർത്ഥത്തിൽ ഇ പി ജയരാജനെ നിങ്ങൾ ബി ജെ പിയുമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറയണമെങ്കിൽ പറയേണ്ടത് പിണറായി വിജയനെയാണ്. അതാണ് പ്രശ്നം. ആർക്കാണ്? പിണറായി വിജയനക്കാണ്. ഇ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. ഇ പിയുടെ കുറെ കൊമേഴ്ഷ്യൽ ഡീൽസുകളൊക്കെ ഇതിലുമായി ബന്ധപ്പെട്ടുണ്ടാവും. അത് പാർട്ടി അറിഞ്ഞ് പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പിണറായി വിജയന് വേണ്ടിയിട്ട് തന്നെയായിരിക്കാം അദ്ദേഹം ഈ പറഞ്ഞ പ്രകാ പ്രകാശ് ജാവദേക്കറിനെ ആയിട്ടൊക്കെ കണ്ടുമുട്ടിയത്. പക്ഷെ വാർത്ത പുറത്തു വന്നപ്പോ
അതില് പ്രകാശ് ജാവദേക്കറിനായിട്ട് കണ്ടുമുട്ടുന്ന സമയത്തൊക്കെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്.
ആ അത് സത്യമാണ്.
പക്ഷേ ഇതിൽ പറയുന്നൊരു കാര്യം, ഇ പി ജയരാജൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, ശോഭാ സുരേന്ദ്രനെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം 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 അതെ ആ
അത് ഉമ്മൻചാണ്ടിയുടെ മരണം, ഉമ്മൻചാണ്ടിയുടെ ശ്മശാനത്തിനരികെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
എന്തായാലും എന്തായാലും ഇന്ന് ഈ ഇലക്ഷൻ നടക്കുന്ന ദിവസം ഈ ഒരു ആത്മകഥയുടെ ഭാഗം വന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല.
പൊതുചടങ്ങിലാണ് പറഞ്ഞത്. അപ്പോ ചേലക്ക ചേലക്കര എന്തായി കഴിഞ്ഞാലും യു ഡി എഫിനൊപ്പം നിൽക്കാനുള്ള സാധ്യത സാധ്യതയുണ്ട് എന്നാണോ താങ്കൾ പറയുന്നത്?
ചേലക്കരയുടെ രാഷ്ട്രീയം നമ്മൾ അതല്ല പറയണത്. ഇന്ന് ഈ ആത്മകഥയുടെ ഈ ഭാഗം ഇന്ന് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചത് കൊണ്ട് സി പി എമ്മിന് വലിയ നഷ്ടം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ചതി മനസ്സിലാക്കി ടി പി ജയരാജൻ എന്ത് ചെയ്തത്? ഇ പി ജയരാജൻ ഇത് എന്റെ ആത്മകഥയല്ല, എന്റെ ആത്മകഥ ഇങ്ങനെയല്ല.
അല്ല, അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാല് ചേലക്കര ഇലക്ഷനെ ഇത് പ്രതിഫലിപ്പിക്കുമോ?
ചേലക്കര ഉം തീർച്ചയായും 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 ഇത് ഇത് അദ്ദേഹം ഇത് ഇത് അദ്ദേഹം നിഷേധിച്ചിട്ടും കാര്യമില്ല.
നെയ്യാറ്റിൻകരയിൽ നെയ്യാറ്റിൻകര ഇലക്ഷന്റെ സമയത്ത് വി എസ് അച്യുതാനന്ദൻ ടി പിയുടെ വീട്ടിലേക്ക് പോയതുപോലെ തന്നെ ആവുന്നത് കാര്യമില്ല.
കാരണം വാർത്ത പുറത്തു വന്നു. ഇവിടെ എന്ത് ചെയ്തു, സി പി എമ്മിന്റെ ഭാഗത്ത് എന്താ പറയാ ഒരു രണ്ടാം പിണറായി സർക്കാർ ഒരു ഉഷാറില്ല എന്നുള്ള നമുക്കെല്ലാവർക്കും പറയാവുന്ന അഭിപ്രായം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ
അപ്പൊ ചേലക്കര വിജയം ഉറപ്പിച്ചു. രമ്യ ഹരിദാസ് വിജയിക്കാനുള്ള സാധ്യതകളെ കാണുന്നു. പി ശെൽവരാജൻ നെയ്യാറ്റിൻകരയിൽ ജയിച്ച പോലെ ഇവിടെയും രമ്യ ഹരിദാസ് വിജയിക്കുന്നു എന്നുള്ളത്.
അല്ല, അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു എന്താ പറയാ ഒരു ഇതിനൊന്നും നമ്മൾ തയ്യാറല്ല.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാല് ഇന്നത്തെ വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ ജയിക്കുമെന്ന് പറയുന്ന പോലെ തന്നെ. പക്ഷേ നമ്മുടെ ഇലക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ചേലക്കരയിൽ ഒരു പ്രതീക്ഷയും ആർക്കുണ്ടായിരുന്നില്ല, യു ഡി എഫിനുണ്ടായിരുന്നില്ല. പക്ഷെ രമ്യ ഹരിദാസിന്റെ പ്രവർത്തനത്തിന്റെയും യു ഡി എഫിന്റെ ഒത്തൊരുമയോട് കൂടിയിട്ട് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ചേലക്കരയിൽ കണ്ടത്. അത് ഇന്ന് വോട്ടർമാർ അതിൻ്റെ എന്ത് ചെയ്യും, അത് കാണി അവരുടെ വോട്ട് വോട്ടിലൂടെ അത് രേഖപ്പെടുത്തുകയും തീർച്ചയായും റിസൾട്ട് അറിയുമ്പോൾ നമുക്കത് ബോധ്യപ്പെടുകയും ചെയ്യുന്നതാണ്.